ദേവികുളം താലൂക്കിലെ ബൈസൺവാലി വില്ലേജിൽ ഉൾപ്പെടുന്ന ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ. ഉത്തരമേഖല ഐജി കെ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലപരിശോധനയും അന്വേഷണവും പൂർത്തിയാക്കിയത്.
വിവാദ ഭൂമിയായ ചൊക്രമുടിയിലേക്ക് 1.25 കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചത് സ്വാഭാവിക പുൽമേടുകളും പാറക്കൂട്ടങ്ങളുമുള്ള സ്ഥലത്തുകൂടിയാണ്. ഇവിടെ കാർഷിക പ്രവർത്തനങ്ങളോ ആൾതാമസമോ ഇല്ല ഈ സ്ഥലത്ത് നിന്നും പാറ ഖനനം ചെയ്തത് അനധികൃതമായാണ്. 25 ഏക്കറോളം വരുന്ന പുൽമേട്ടിൽ മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് മണ്ണിളക്കിയത് വൻ പാരിസ്ഥിതിക ആഘാതത്തിന് കാരണമായി. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിച്ചിട്ടുമുണ്ട്. സ്ഫോടനത്തിനുപയോഗിച്ച ഇലക്ട്രിക് കേപ്പിന്റെ അവശിഷ്ടങ്ങൾ സ്ഥലത്ത് നിന്നും കണ്ടെത്തി. ഇത് കേരള മൈനർ മിനറൽസ് കൺസഷൻ ചട്ടം 2015-ന്റെ ലംഘനമാണ്. റോഡ് നിർമ്മിക്കാനായി വലിയ ഉരുളൻ കല്ലുകൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കിയിട്ടിരിക്കുന്നത് കുത്തനെയുള്ള ഈ ഭൂമിയുടെ താഴെയുള്ള താമസക്കാർക്ക് ഭീഷണിയാണ്. ചൊക്രമുടി മലനിരയുടെ മുകളിൽ നിന്ന് ഒഴുകിവരുന്ന നിരവധി നീർച്ചാലുകൾക്ക് കുറുകെയാണ് പാറ ഖനനം നടത്തിയതും റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളതും. ഇത് ഭാവിയിൽ മലയിടിച്ചിലിന് കാരണമായേക്കാം. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് ആന, കാട്ടുപോത്ത്, വരയാട് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു. ഇവിടെയുണ്ടായിരുന്ന ധാരാളം കാട്ടുമരങ്ങളും യൂക്കാലിപ്റ്റസ് മരങ്ങളും മുറിച്ച് മാറ്റിയ ശേഷം കുറ്റികൾ പിഴുതുകളഞ്ഞതുമൂലം സർക്കാരിന് വൻ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇവിടെ അനധികൃതമായും അശാസ്ത്രീയമായും നിർമ്മിച്ച തടയണ താഴ്ഭാഗത്തെ 200-ൽ പരം പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ ഉൾപ്പെടെ 300-ഓളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ്. സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള ജൈവ വൈവിധ്യം രാസവസ്തുക്കൾ ഉപയോഗിച്ച് നശിപ്പിച്ചിട്ടുമുണ്ട്. 876 ഏക്കർ പാറപ്പുറമ്പോക്കിൽ ഉൾപ്പെടുത്തിയാണ് പട്ടയം ഉണ്ടെന്ന് കൈവശക്കാരൻ അവകാശപ്പെടുന്ന ഭൂമിയുടെ സർവേ സ്കെച്ച് താലൂക്ക് സർവേയർ തയ്യാറാക്കിയതെന്നും സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കയ്യേറ്റക്കാർക്കും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.